ഒരു സമയത്ത്
ആ ഇതെല്ലാം വെറുതെ കേട്ടോ.
നമ്മളുള്ളതുകൊണ്ട് രക്ഷപ്പെട്ടു പോകും. പിന്നെ ആദ്യം പറഞ്ഞുതരാം, ഈ മുളകുള്ളതുകൊണ്ട് ഈ പ്രശ്നം ഉണ്ടാവും.
ഇന്നിപ്പം വൈകുന്നേരം ഒരു അഞ്ചഞ്ചര ആയിട്ടോ. എല്ലാവരും സ്കൂളിൽ നിന്നൊക്കെ വന്ന് ഫുഡെല്ലാം കഴിച്ച് പിന്നെ കളിക്കുന്ന തിരക്കിലായി. കുഞ്ഞു, സിദ്ധു, റിച്ചു, നീഹൽ ഇവരൊക്കെ എപ്പോഴുള്ള കളിസ്ഥലമാണ്. ഇപ്പം ഇവിടെ തന്നെയാണ് ഫുട്ബോളായാലും ക്രിക്കറ്റ് ആയാലും കളിക്കുന്ന സ്ഥലം കേട്ടോ. നമ്മളെ വീടിൻ്റെ അവസ്ഥ അറിയാലോ, പുറത്തോട്ടൊന്നും പിന്നെ കളിക്കാൻ സ്ഥലമൊന്നുമില്ല. പിന്നെ ഇന്ന് വല്ലാത്തൊരു ദിവസമാണ് കേട്ടോ. ആ രാവിലെ തുടങ്ങിയ ഒരു എന്താ പറയുക വേദന, കഷ്ടപ്പാട്. എന്നെ അറിയാലോ, മാസത്തിൽ ഈ ഒരു ദിവസം എന്ന് പറയുമ്പോൾ എന്തോ പനി പിടിച്ച് കിടക്കുക എന്നൊക്കെ ഇപ്പം വേണമെങ്കിൽ ആരെങ്കിലും കണ്ടാൽ പറയും. പക്ഷേ ഇന്നത്തെ അവസ്ഥ എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞറിയിക്കാൻ പറ്റൂല കേട്ടോ. എനിക്ക് തോന്നുന്നു ഒരുവിധ ആൾക്കാർക്കൊക്കെ അതായിരിക്കുന്നു. പിന്നെ അടുക്കളയിലെയും വീടിൻ്റെ പുറത്തുള്ള കോലമൊക്കെ കണ്ടാലറിയാലോ, ഒരടിച്ചു വാരി ഒന്നും ചെയ്തിട്ടില്ല. എനിക്കെന്താ വെച്ചാൽ തീരെ ഒരു ആ ഒരു രണ്ട് ദിവസം, ഫസ്റ്റ് ദിവസവും പിന്നെ ഉള്ള ദിവസവും ഭയങ്കര കഷ്ടപ്പാടാട്ടോ. അവസാനം സതീഷേട്ടൻ ഉച്ചയ്ക്ക് ചോറ് ഞങ്ങൾ പുറത്തുനിന്ന് വാങ്ങിയതാണ്, അത്രയും ഉണ്ടാക്കാൻ വയ്യാന്ന് തന്നെ പറയാട്ടോ. അങ്ങനെ അപ്പോൾ പിന്നെ സതീഷേട്ടൻ പിന്നെ വൈകുന്നേരം ആയപ്പം കുറച്ച് ചിക്കൻ വാങ്ങി വന്ന്, ഞാൻ അതാവുമ്പം പിന്നെ ചിക്കനും ഉണ്ടാക്കി ചപ്പാത്തി ആക്കാലോ എന്ന് വിചാരിച്ചിട്ടോ. സതീഷേട്ടൻ തന്നെയാന്നേ ഉണ്ടാക്കുന്നത്. പിന്നെ കുട്ടികളൊക്കെ വന്നപ്പോൾ എനിക്ക് കുറച്ചൊന്ന് റെഡി ആയിട്ടോ. അങ്ങനെ ഞാൻ എണീറ്റ് മേലൊക്കെ കഴുകി. അച്ഛനും മക്കളും എല്ലാവരും കൂടെ പഠിക്കാനിരുന്ന കേട്ടോ. ഒരുത്തനിതാ പഠിച്ചോണ്ട് നിൽക്കുന്നുണ്ട്.
ഇത് നിർമ്മേന്റെ നോട്ടാ. ഞാൻ ഇന്ന് എഴുതി കഴിഞ്ഞിട്ടില്ല, അപ്പൊ വാങ്ങിയത്.
എന്താ ഇന്ന് ക്ലാസ് നിന്ന് ഏതാഞ്ഞത്
ലാസ്റ്റ് പീരീഡിൽ എഴുതാൻ പറ്റിയില്ല, അപ്പൊ നോട്ട്
കേട്ടോ?
അപ്പൊ ഓനിന്ന് പഠിക്കണ്ടേ?
നിർമ്മേ ഓൻ സിദ്ധുവിന് വേണ്ടിയിട്ട് ഓൻ ഒഴിഞ്ഞു കൊടുത്തിട്ടില്ല.
വേഗം എഴുതി വായിച്ച് പഠിക്കാൻ നോക്കാതെ
ഒരുത്തൻ്റെ എഴുത്ത് എന്ന് വെച്ചാൽ നല്ല എറുമ്പേഞ്ഞു വന്ന പോലത്തെ കാണിക്കുന്നില്ല കുഞ്ഞു. കണ്ടാ കുഞ്ഞിന് കുറവുകൊണ്ട് കാണിക്കുന്നില്ല. പക്ഷെ അടിപൊളി എഴുത്താട്ടോ കുഞ്ഞു. എന്താ എനക്കൊരു ഒരു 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 ഇതില്ലാത്ത.
വേഗം ഇരുന്ന് പഠിക്കാൻ ഞാൻ നോക്കട്ടെ പറയാം.
ഇന്ന് ഞാനിന്ന് അടുക്കളയിൽ യാതൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. ഞാൻ പറഞ്ഞില്ല വേദനയും കാര്യങ്ങളൊക്കെ ആയതിനെ കൊണ്ട് തന്നെ എന്നെ ശരിക്കും പറയുന്നത് എന്തോ പനി പിടിച്ച പോലെയുണ്ട്. അതുകൊണ്ട് സതീഷേട്ടൻ വൈകുന്നേരം ഉച്ചയ്ക്ക് ഇയാള് തട്ടിക്കൂട്ടി. അപ്പം വൈകുന്നേരത്തെ വിചാരിച്ച് ഏതായാലും എന്തെങ്കിലും ആക്കാന്ന് കേട്ടോ. ഇന്നെല്ലാം ഒരു കളിയല്ലേതാ, ഇന്ന് എന്തും കൂടിയോ കരി ഇതാ എല്ലാം കൂടെ
ഇന്നിപ്പോ ഞാൻ ഇവിടെ ഉള്ള ആ ഏ ആ ഇന്ന് മൊത്തത്തിലൊരു ഇതായതുകൊണ്ട് ഇപ്പൊ ഞാൻ ഇവിടെ ഉള്ളതുകൊണ്ട്
ചായ സതീഷേട്ടന്റെ വകയേനു കേട്ടോ.
പുട്ടും ചെറുപയറും.
രാവിലെ പുട്ടും ചെറുപയറും ഒക്കെ ഉണ്ടാക്കി. വൈകിട്ട് പിന്നെ ഇപ്പം ഇന്നിപ്പോൾ ഇവിടെ ഞാൻ ഉള്ളതുകൊണ്ട് ചിക്കൻ ബീഫായിരുന്നു ഉദ്ദേശിച്ചത്. പക്ഷെ ബീഫ് നമുക്കങ്ങനെ നല്ല ബീഫ് കിട്ടാത്തതുകൊണ്ട് ചിക്കൻ ആക്കാൻ വിചാരിച്ച്. ഇത് ബീഫിൻ്റെ ഇൻഗ്രീഡിയൻസ് ആട്ടോ. ബീഫ് എങ്ങനെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്.
ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് ചിക്കൻ കേട്ടോ,
പക്ഷെ ബീഫ് ഉണ്ടാക്കുന്നതിന് പകരം ചിക്കനിൽ അത് സെയിം സാധനം. അധികം അതായത് നമ്മളെ ഈ മസാലപ്പൊടികൾ ഒന്നുമേ ഇല്ല കേട്ടോ. ഇത് ഒന്നുമില്ല, ഇതാ ചെറിയ ഉള്ളിയുണ്ട്, പിന്നെ വേണ്ടത് കുരുമുളക്, പിന്നെ ഇത് നമ്മളെ ചില്ലി ഫ്ലേക്സ്.
കുരുമുളക്, ചില്ലി ഫ്ലേക്സ്.
അതായത് അത് പറ്റുമെങ്കിൽ ഇത് ആ വാങ്ങിയതല്ലേ ഇവിടെ ഉള്ള തന്നെ നമ്മളെ അത് കാശ്മീരി ചില്ലി ആണെങ്കിൽ നല്ലത് കേട്ടോ.
ചില്ലി ഫ്ലേക്സ് നമ്മൾ വാങ്ങിയതല്ല കേട്ടോ, നമ്മൾ പൊടിച്ചതാ.
അങ്ങനെ ഇത് കാശ്മീർ ചില്ലി ആണെങ്കിൽ കുറച്ചുകൂടി നല്ലത്.
ആ അതാ ശരിക്കും നല്ലല്ലേ. പിരിമുളക്
ആ ഇത് നമ്മളെ സാധാ വറ്റൽ മുളകാണ്. പിന്നെ കറിവേപ്പില വേണ്ട ആൾക്ക് കറിവേപ്പില യൂസ് ചെയ്യാം, ഇല്ല ഇല്ല.
ഒന്നുമില്ല ശരിക്കും കാര്യം. ഇത് ഇത്തിരി ചിക്കൻ ഉണ്ട്, ചപ്പാത്തി ഉണ്ടാക്കണം.
ഈ ഈ ഇത്രയും സാധനങ്ങൾ മാത്രം കേട്ടോ. വെറും അതായത് ചിക്കൻ കൂടാതെ നാലും ഒരു ഐറ്റം കൂടെ ഉണ്ട് ഉപ്പ്, അത്രയും സാധനങ്ങൾ മാത്രം കേട്ടോ.
ഞാൻ ചോദിച്ചിട്ടുണ്ട് ജൈഷറിനോട്, മറ്റേ മല്ലി വേണ്ട, എന്തായാലും നമ്മളെ ചിക്കൻ മസാല വേണ്ട അല്ലേ.
മാ പിന്നെ കുറച്ച് മഞ്ഞളും ശരിക്കും ആവശ്യമില്ല. പക്ഷെ
പക്ഷേ മഞ്ഞള് പിന്നെ നമ്മള് പൊതുവെ എല്ലാരും വീട്ടില്
എല്ലാത്തിനും പറയൂലേ മഞ്ഞൾ ചേർക്കണം മഞ്ഞൾ ചേർക്കണം വിഷാംശം പോകാനാന്ന് പറഞ്ഞാൽ. അതുകൊണ്ട് മഞ്ഞൾ വേണേ ചേർക്കാം. എൻ്റെ ഇതിൻ്റെ അകത്ത് മഞ്ഞൾ ആവശ്യമില്ല. ഏഹ് മുളക് പൊടി വേണ്ട, മുളക് പൊടിയേ വേണ്ട.
മുളക് പൊടിയും വേണ്ട അല്ലേ സാ? നമ്മള് നോക്കുക ഇത് ഉണ്ടാകുമോ എന്താവും എന്നുള്ളത്.
ഈ ഇത്രയും സാധനങ്ങൾ ഇത് കാണുന്നത് എന്താവോ എന്നുള്ളൊരു ഡൗട്ട് നിങ്ങൾക്ക് എന്തായാലും ഉണ്ടാവും. പക്ഷെ നമുക്ക് എന്തായാലും ഉണ്ടാക്കി നോക്കാം എന്താവോ എന്നുള്ളത്. പിന്നെ വെളിച്ചെണ്ണ, ഉം വെളിച്ചെണ്ണ കുറച്ച് വേണം.
പക്ഷെ നമ്മളിവിടുത്തെ പൊതുവെ ഇപ്പൊ വെളിച്ചെണ്ണ ഇവിടെ കുറവാട്ടോ,
പൊതുവെ അളവ് എടുത്തിട്ടാണ് വെളിച്ചെണ്ണ ആക്കല്. പക്ഷെ ഇതിപ്പോ ഞാൻ അളവൊന്നും നോക്കുന്നില്ല. പക്ഷെ കുറച്ച് വെളിച്ചെണ്ണ, അതായത് ഒരു ഏകദേശം ഒരു എന്താ പറയാ മൂന്നാലഞ്ച് സ്പൂൺ, ചെറിയ സ്പൂണ്.
കുറച്ച് മതി കേട്ടോ. അതാണ് സാ, ഒരുപാട് അങ്ങോട്ട് വേണ്ട.
ഏഹ് ഇതാ നോക്കിയാൽ കാണാം. ഇതാ ഇത്ര വെളിച്ചെണ്ണ കുറച്ചിട്ട് എടുക്കുന്നതാണ് നല്ലത്.
ഇതിപ്പോ തീരെ കുറവ് ഞാൻ എടുക്കലുള്ളൂ ഇപ്പം വെളിച്ചെണ്ണ കേട്ടോ.
ടേസ്റ്റ് ചിലപ്പം കുറച്ച് കുറയും, പക്ഷെ വെളിച്ചെണ്ണ ഒരു കുറവ് നല്ലതാണ് എന്തായാലും. പിന്നെ ഇതാ വെളിച്ചെണ്ണയിലേക്ക് മുറിക്കൊന്നും വേണ്ട, ഇത് ഇങ്ങനെ തന്നെ ഇങ്ങനെ തന്നെ അങ്ങ് ഇടാം.
അല്ല സാ, ഇത് മുറിക്കണ്ട,
കാരണം കുക്കറിൽ ആകുന്നതുകൊണ്ട് ഇത് നല്ല രീതിയിൽ അടിഞ്ഞോളും. ഇപ്പോൾ ഇതാ ആ
നല്ല സാധനം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതാട്ടോ എന്റെ ഇന്നത്തെ അവസ്ഥ. എനിക്ക് തോന്നുന്നു എല്ലാ ഒരുവിധ ആൾക്കാർക്കൊക്കെ ഇതൊക്കെ തന്നെയായിരിക്കില്ലേ അവസ്ഥ. ഒത്തിരി എണീറ്റ് നടക്കാനൊന്നും തോന്നൂല, ആ തോന്നൂല എന്നല്ല ആവൂല. ഇങ്ങ ഇന്നും കൂടിയൊക്കെ നാളെ രാവിലെ ഇതൊക്കെ ആയിട്ടൊക്കെ പൊരുത്തപ്പെടും. ഇന്ന് വല്ലാത്തൊരു, ഇന്ന് രാവിലെ തന്നെ എണീച്ചൊക്കെ തന്നെ ഭയങ്കര ഒരു അവസ്ഥയിലാണ്.
പിന്നെ ഇങ്ങനത്തെ ഒരു സമയത്ത്
ആ ഇതെല്ലാം വെറുതെ കേട്ടോ.
നമ്മളുള്ളതുകൊണ്ട് രക്ഷപ്പെട്ടു പോകും.
അതുണ്ട്, ഭക്ഷണം ഉണ്ടാക്കാൻ അറിയുന്നതിനെ കൊണ്ട് പട്ടിണിയായി പോവൂല, എങ്ങനെങ്കിലും കഴിച്ചിലായി പോവൂലേ സാ.
അത് നമുക്ക് കഴിക്കണല്ലോ, അതുകൊണ്ട് ഉണ്ടാക്കുന്നതാ. അല്ലാണ്ട്.
ശരിക്കും പറയുകയാണെങ്കിൽ ഇന്ന് രാവിലെ എണീച്ചത് നല്ലൊരു ആശ്വാസമായിരുന്നു. എന്താ വെച്ചാൽ നമുക്ക് വേറെ ഇപ്പൊ അമ്മമ്മ അമ്മയെല്ലാം ഉണ്ടെങ്കിൽ നമുക്ക് ആ ഓല് ഉണ്ടാക്കി തരാന്നുള്ളതൊന്നും ഉണ്ട്. ഇതിപ്പോ എന്തായാലും എണീക്കണല്ലോ, കുട്ടിക്ക് സ്കൂളിൽ പോകണം. അത് അങ്ങനെ വിചാരിക്കുന്ന നേരം എന്താ വരില്ല, മുട്ടൻ കറി വെച്ചാൽ മുട്ടൻ കറി അത് ഉണ്ടാക്കാൻ ഒരാളുണ്ടെന്ന് പറയുമ്പോൾ അതൊരു ആശ്വാസം തന്നെ. പിന്നെ ചായ കഴിഞ്ഞപ്പോ പിന്നെ ഞാൻ പറഞ്ഞത് ചേട്ടനോട് നിങ്ങൾ ചോറും എല്ലാം കൂടെ നടക്കൂല, അപ്പൊ ചോറ് നിങ്ങൾ ഉണ്ടാക്കണ്ട, പോയി ചോറ് എന്താ ചെയ്യാന്ന് പറഞ്ഞ അങ്ങനെ ചോറെല്ലാം വാങ്ങി. ഞങ്ങൾ രണ്ടാളും കൂടിയല്ലേ ഉള്ളൂ. അപ്പൊ ചോറ് വാങ്ങി. പിന്നെ മക്കള് സ്കൂളും പോയി. പിന്നെ രാത്രിത്തത് എങ്ങനെയാക്കാന്ന് വിചാരിച്ച് അങ്ങനെയാ നിൽക്കുക. ഇനിയിപ്പം കുറച്ച് ഇന്നത്തെ ഒരു പ്രശ്നമാണല്ലോ. ഒരാൾ
വാ വാ ഞാൻ കാണിച്ചു തരാം എന്താ. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ഒന്ന് ചൂടായി കഴിഞ്ഞാൽ നമ്മളെ ഈ ചെറിയുള്ളി അങ്ങനെ തന്നെ ഇടുന്ന കേട്ടോ,
കുഞ്ഞുള്ളി.
കുഞ്ഞുള്ളി എന്നറിയാം. ഉള്ളി ഒന്ന് ചെറുതായിട്ടൊന്ന് ഒന്ന് മൂത്ത് വരണം കേട്ടോ, മൂത്ത് വരണം. അതില് നമ്മളെ ഇതിപ്പോ ഫസ്റ്റ് ഒന്നാമത്തെ സാധനം ഇട്ടു കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ച് അതിൻ്റെ അകത്ത് ഇട്ടത് ചെറിയുള്ളി. ചെറിയുള്ളി ഒന്ന് ചൂടായി വന്നതിന് ശേഷം നമ്മളെ
ചില സമയങ്ങളിൽ നമ്മൾ വിചാരിക്കും ശരിക്കും മല്ലിന്റെ ഒന്നും ഇല്ലാത്ത തന്നെയാന്നല്ലേ, വയറിനൊക്കെ തന്നെ.
അതൊന്നും ആവശ്യമില്ല. ഇതാ ഇനിയിപ്പോ രണ്ടാമത് നമുക്ക് ഇടുന്നത് ഇത് മാത്രം കേട്ടോ.
ഇത് എരിവ് കൂടി പോകുക സഹിച്ചേട്ടാ.
ഇതാ ഇല്ല, വലിയ എരിവൊന്നും വരൂല. ഏ ഇതാ
നമ്മൾ കൈ നല്ലോണം കഴിക്കോളി കേട്ടോ, പൊടിച്ചാൽ കൊണ്ട് നല്ല എരിവായിരിക്കും ചിലപ്പോ.
അത്രയും ഇട്ടിട്ടുണ്ട്. ഇതിനകത്തൊന്ന് കാണിച്ചു കൊടുക്കുക. ഇതാ ഇത്രയും ഇട്ടിട്ടുണ്ട്. നമുക്ക് ചിക്കൻ ഇപ്പൊ കുറച്ചേ എടുത്തുള്ളൂ കേട്ടോ. ഒരു അഞ്ഞൂറ് ചിക്കനെ വാങ്ങിയിട്ടുള്ളൂ, അഞ്ഞൂറ് ചിക്കനെ വാങ്ങിയിട്ടുള്ളൂ.
അഞ്ഞൂറ് ചിക്കനായുള്ളൂ, അത്രേ ഉള്ളൂ അല്ലേ?
ജസ്റ്റ് ഇപ്പൊ മക്കൾക്ക് വായി രാത്രി എന്തെങ്കിലും ഒരു ഇതാക്കാൻ നിൽക്കുക, ചപ്പാത്തിയും കൂടി അതും ആക്കിയിട്ട് ഇത്രയാണ് ഇട്ടിട്ടുള്ളത്.
ഇപ്പൊ ചപ്പാത്തിയും കൂടി ആക്കി കഴിഞ്ഞാല് അത് സമാധാനം.
പിന്നെ ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് വേണ്ടത് ഉപ്പാണ്. ഉപ്പ് നമുക്ക് വേണ്ട ഏകദേശം ഉപ്പിട്ടിട്ടുണ്ട്.
നല്ല സ്മെല്ലെല്ലാം ഉണ്ട് കേട്ടോ. വീണ്ടും വെക്കണോ? ഇവിടെ ഞാൻ ഇതൊന്നും ചെയ്യുന്നില്ല നിങ്ങൾ പറയരുത്, ഞാനിങ്ങനെ നോക്കാൻ കേട്ടോ ഞാൻ ആയില്ല.
അത് മാത്രമേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഇതാ ഒരു അഞ്ഞൂറ് ചിക്കനാണ്. ചിക്കൻ കഴുകി വൃത്തിയാക്കി വെച്ചാണ്.
ഇത് ഉപ്പിട്ടോ?
ഏഹ് ഉപ്പിട്ടിട്ടുണ്ട്, ഉപ്പ് അതിൻ്റെ അകത്ത് ഇട്ടിട്ടുണ്ട്.
ഉപ്പ്, മഞ്ഞളിട്ട്. ഇങ്ങനെ ഗ്രേവി ഉണ്ടാവൂല,
ചിക്കനും മഞ്ഞളിട്ടിട്ടില്ല, മഞ്ഞളിടണം. ഏഹ് ഗ്രേവി ഉണ്ട്, ഗ്രേവി നമ്മൾ വെള്ളം ഒഴിക്കുന്നുണ്ടല്ലോ കുറച്ച്.
ഗ്രേവി ഉണ്ടാവൂല.
ഏഹ് ഇതിൻ്റെ അകത്ത് ഇതാ ഈ സമയത്ത് നമുക്ക് ലേശം മഞ്ഞൾ ശരിക്കും ആവശ്യമില്ല.
മഞ്ഞൾ മഞ്ഞളും കൂടി ഇട്ടോ, മഞ്ഞൾ.
പിന്നെ ആദ്യം പറഞ്ഞുതരാം, ഈ മുളകുള്ളതുകൊണ്ട് ഈ പ്രശ്നം ഉണ്ടാവും, ഈ പ്രശ്നം ഉണ്ടാവും.
ആ മുളകുള്ളവരെ കൊണ്ട് ഈ പ്രശ്നം ഉണ്ടായിട്ടില്ല.
അപ്പോൾ ചെറുതായിട്ട് മഞ്ഞൾ അധികം വേണ്ട, ചെറുതായിട്ട് മഞ്ഞൾ.
പക്ഷെ മഞ്ഞൾ നമ്മൾ എന്തിനു ഇടുന്നത്? അണുക്കൾ നശിച്ചു പോകും എന്ന് പറയും.
അതെ, എന്നിട്ട് നന്നായിട്ടൊന്ന് എല്ലാം ഒന്ന് പിടിപ്പിക്കണം. ഇത് കാണുന്നവരെ നിങ്ങൾ വിചാരിക്കും ഈ ഒരു പച്ച പച്ച കളർ ചിക്കനാണെന്നുള്ള പേര് എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി ഇത് കൂടി വേണമെന്നാണ് തോന്നുന്നത്.
സത്യം. ഉം
ഏഹ്
അല്ല സാ, ഈ കളർ ആയിക്കോ ലാസ്റ്റ് ഉണ്ടായി കഴിഞ്ഞാല്
അതൊന്നല്ല, കളർ നിങ്ങൾ നോക്കിക്കോളാം. അവസാനം നമുക്ക് ആ കളറിൻ്റെ കാശ്മീരി ഒന്നും വേണ്ട, ഇത് ഇത് തന്നെയാണ് അതിൻ്റെ എല്ലാ കാര്യങ്ങളും ഇത് തന്നെയാണ്.
കാശ്മീരി ഇടുക
ഇതിൻ്റെ അകത്ത് നമുക്ക് ഇതാ ഇനി കുറച്ച് കുരുമുളക് കേട്ടോ, കുരുമുളക് ഇപ്പം കുറച്ച് ഇട്ടിട്ടുണ്ട്. ലാസ്റ്റ് നമുക്ക് ഒന്നും കൂടി നോക്കിയിട്ട് ഇടാം. വെള്ളം കൂടി, ചിക്കൻ മുങ്ങാൻ വേണ്ടിയിട്ടുള്ള വെള്ളം കൂടി വേണേ, കുറച്ചധികം ആയിട്ട് വേണ്ട.
വെള്ളം.
പിന്നെ നമ്മൾ എന്തായാലും എല്ലാ കറിയിലും ഇടുന്ന പോലെ തന്നെ കറിവേപ്പില കൂടി അതിൻ്റെ ടേസ്റ്റും കൂടി വരട്ടെ. ഏഹ് അതും ചേർത്ത് നമുക്ക്
ഇനി കുക്കർ കാണുന്നവരുടെ ശ്രദ്ധയ്ക്ക് കുക്കറിന്റെ കറുപ്പ് കുത്തുകൾ എല്ലാം കാണുന്നുണ്ട്. നമ്മൾ മാറ്റി വാങ്ങണം അല്ലേ ഏട്ടാ?
അപ്പോൾ കുക്കർ മാറ്റാനുള്ളതായിക്ക്.
ആയിക്ക് ആയിക്ക് മാറ്റണം മാറ്റണം.
ഏഹ് പിന്നെ ഇതാ എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഒരു ചിക്കൻ്റെ വേവിനനുസരിച്ചുള്ള വിസിൽ കേട്ടോ, ഒരു രണ്ട് രണ്ടര മൂന്ന് വിസിലിന് നിന്നോട്ടെ അല്ലേ, എന്നാലാണ് വെന്ത് അതിൻ്റെ ഇത് കിട്ടുള്ളൂ.
എന്നാലും എത്ര വിസിൽ വേണ്ടി വരും? എന്തോട്ടെ.
അപ്പൊ മക്കളെ എന്താ ഇതായി
ഫൈനലി ഇപ്പോ ചിക്കൻ ഇങ്ങനെ ആയിട്ടുണ്ട് അല്ലേ?
ഇപ്പൊ ഏകദേശം നമ്മളെ എന്താ പറയാ മന്തി എന്ന് കിട്ടുന്ന ചിക്കൻ ഇല്ലേ, അത് ആ ചിക്കൻ ആയിട്ടുണ്ട് കേട്ടോ, അതുപോലെ ആയിട്ടുണ്ട്.
ഇനിയിപ്പൊ അതിനെ ഒന്ന് പുറപ്പെടുവിക്കാനുണ്ട്.
ഇനി ചെറിയൊരു അതെ ഇനി ചെറിയൊരു മിനിക്ക് പണിയും കൂടിയുണ്ട്. എന്നാലാണ് നമുക്കൊരു അവർ കാണുന്ന സമയത്ത് ആൾക്കാർക്ക് ടേസ്റ്റ് ഇപ്പോഴും തന്നെ നല്ല ആ ചെറിയുള്ളിൻ്റെയും പിന്നെ ഈ വറ്റൽമുളകിൻ്റെയും ഒക്കെ ആ ഒരു ടേസ്റ്റും കാര്യമൊക്കെ വന്നിട്ടുണ്ട്.
പക്ഷെ ടേസ്റ്റ് സൂപ്പർ ആട്ടോ. അതിന്റെ ഒരു വെള്ളത്തിന് നല്ല രസമുണ്ട്.
ചിക്കനിൽ അത് നല്ല പിടിച്ചിട്ടുണ്ട്. പക്ഷെ ഒന്നും കൂടി ഒരു കളർഫുൾ ആക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഏകദേശം കുറച്ച് വെള്ളം കൂടി വെച്ച് നമുക്ക് ചപ്പാത്തിക്ക് ആയതുകൊണ്ട് വെള്ളത്തിനും കൂടി വെച്ചിട്ട് നമ്മളിത് എടുത്ത് മാറ്റുന്നുണ്ട് കേട്ടോ. കുറച്ചും കൂടി വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്.
ഇതാണ് അടുത്ത മിനിക്ക് പരിപാടി.
ഏ
നമ്മള് എല്ലാ ക്രീമോ മോയ്സ്ചറൈസറോ എല്ലാം ഇട്ട് അതിന്റെ ലാസ്റ്റ് ഇത്തിരി പൗഡർ ഇടുന്നുണ്ട്.
ആ ഈ പൗഡർ പോലെ ഇനി ലാസ്റ്റ് കുറച്ചൊരു കളർഫുൾ ആക്കാൻ വേണ്ടി നമ്മൾ വെളിച്ചെണ്ണ ചൂടായി വരുന്ന സമയത്ത് ഇതാ ഇത്രയും
അതേമാതിരി അല്ലേ? തീ കുറച്ചാളെ
തീ കുറച്ചിട്ടുണ്ട്. നമ്മുടെ കാശ്മീരി ചില്ലി അത് ഇട്ടിട്ട് ഒന്ന് ഇതാ ഒന്ന് മൂപ്പിച്ചെടുത്തായി.
കാശ്മീരി
ഏഹ് ഇതാ ഇതിലേക്ക് നമ്മളെ ചിക്കൻ കൂടി ഒഴിച്ച് കഴിഞ്ഞാൽ മക്കളെ
വെറൈറ്റി ചിക്കൻ ആട്ടോ. ഇത് തിന്നു നോക്കിയിട്ട് വെറൈറ്റി ആണോ എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം.
സംഭവം പിടിച്ചാൽ കിട്ടൂല കേട്ടോ.
പക്ഷേ ചിക്കൻ കാണുമ്പോ ഒരു മനുഷ്യൻ തിന്നാൻ തോന്നൂല. വെള്ള കളറായിട്ടൊക്കെ വെള്ള കളർ ഇട്ടിട്ട് ചിലപ്പോ തിന്നാൻ.
അത് അത് കാണുന്ന സമയത്ത് അങ്ങനെ ഒരു ഫീലിംഗ് ഉണ്ടാവും.
അതെ,
പക്ഷെ എന്നാലും നോക്കി നിങ്ങളിതിൻ്റെ ഒരു ഈ കളറും കൂടി ചേർത്ത് കഴിഞ്ഞാലാണ് ചിക്കൻ്റെ ഫുൾ ഇത് വരുന്നുള്ളൂ.
ഇത് ഡിഫറെന്റ് ആണ്, ഡിഫറെന്റ്. യെസ്, എനിക്ക് ഭയങ്കര ഇഷ്ടാട്ടോ വെറും മുളകിട്ട ചിക്കൻ. നമ്മള് മീൻകറിയെല്ലാം ഉണ്ടാക്കുന്ന പോലെ ഉണ്ടാക്കുന്ന ചിക്കൻ.
ഒരു കാണുന്ന സമയത്ത് ഒരു ചൈനീസ് ഡിഷ് പോലെയൊക്കെ തോന്നില്ലേ? ഇനി പേര് നമ്മൾ ഇട്ടിട്ടില്ല.
ഇതിലോട്ട് ശരിക്കും സോസ് ഒഴിച്ചാൽ നമ്മളെ ഇതിന്റെ പോലെ ഉണ്ടാവില്ലേ സാ?
അതെ അതെ, സോസിൻ്റെ ആവശ്യം ആ സോസ് ഒഴിച്ചാൽ കുറച്ച് പുളിപ്പും കാര്യമൊക്കെ കിട്ടും.
ചില്ലി ചിക്കൻ
പക്ഷെ അതിൻ്റെ ആവശ്യമൊന്നുമില്ല.
ആ വേണ്ട, എനിക്ക് ഇഷ്ടമില്ല.
നമ്മൾ
സോയ രസം ഉണ്ടാവൂല, മാറിപ്പോവും മൊത്തം.
അതെ.
അപ്പം സൂപ്പറായിട്ടോ.
ഇപ്പം ഇതിൻ്റെ കളറിനെ മാറിയില്ല അല്ലേ? നമ്മളെ ഇതാണ് ഇന്നത്തെ സ്പെഷ്യൽ ചിക്കൻ.
കളറ് ഇല്ല കേട്ടോ.
ആ ഇതിൽ വീഡിയോയിൽ അത്ര കളറ് കാണുന്നില്ലെങ്കിലും നല്ല റെഡിഷ് കളറാട്ടോ. കാശ്മീരി ചില്ലിൻ്റെ കളറും കൂടി വന്ന സമയത്ത് നല്ല കളറായി നിൽക്കുന്നുണ്ട്.
നല്ല മുളകിട്ട മീൻകറിയില്ലേ, ആ കളറാട്ടോ.
അതെ, അതിൻ്റെ ഒരു ഫീലിംഗ് ഉണ്ട്. പക്ഷെ നല്ല ആ നമ്മൾ ആദ്യത്തെ ചെറിയുള്ളിയും വറ്റൽ മുളകെല്ലാം കൂടി നല്ലോണം പിടിച്ച് ചിക്കൻ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്.
ചപ്പാത്തി ചപ്പാത്തി കുറച്ച് ഗ്രേവി കേട്ടോ. ഞാൻ കുറച്ച് ഇതിലോട്ട് വിളമ്പി എടുത്തിട്ടുണ്ട്. അപ്പം ആദ്യം നമ്മൾ ഇതിൻ്റെ ടേസ്റ്റ് ഓരോരുത്തർക്കും നമുക്ക് ആദ്യം വായിലിട്ട് കൊടുക്കാം. കഴിച്ചോളൂ. ഇത് എങ്ങനെയുണ്ട്? കഴിച്ച കഴിച്ച എരിവുണ്ട്, കുറച്ച് എരിവുണ്ട് കേട്ടോ സിദ്ധു പറയുന്നത്. ഇനിയിപ്പോൾ കുഞ്ഞുവിന് കൊടുത്താലറിയാം എന്താ അഭിപ്രായം. എങ്ങനെയുണ്ട്? കോഴി ആയതിനെ കൊണ്ട് എങ്ങനെയായാലും കുഞ്ഞുവിന് അത് സന്തോഷമാവും. അതുകൊണ്ട് വലിയ കുഴപ്പമില്ല. ഇവിടെ പിന്നെ എരിവൊന്നും വലിയ വിഷയമല്ല. അല്ലേ? മസാലകളല്ലേ എപ്പോഴും. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിട്ടോ. വെറൈറ്റി വെറൈറ്റി പരീക്ഷിക്കണം കേട്ടോ. ഇതാ സൈഷേട്ടാ എരിവുണ്ട്, ഏ എരിവുണ്ട്. സിദ്ധുവിനാ നോക്കിയിട്ട് കഴിക്കട്ടോ, എരിയണ്ട.
ഫുഡ് കഴിച്ചതിന് ഫുഡ് കഴിച്ചതിന് ശേഷം പിന്നെ ഇവിടെ ഗാനമേളയാട്ടോ. അപ്പം പിന്നെ പാടാനിരുന്ന് പാടാനിരുന്നാല് ഇവിടെ എല്ലാവർക്കും പാടാൻ ഇഷ്ടമാണ്. പാട്ടറിയില്ലെങ്കിലും പാടാൻ അറിയില്ലെങ്കിലും. അപ്പം സിദ്ധുവിന്റെ വകയുള്ള ഗാനമേളയാണിപ്പോ.
കൊളുത്തി കൊടുത്താൽ ഉല്ലാസ പൂത്തിരി വാച്ചപ്പാർക്കാരി വാച്ച മലയാളി പൂശ മുതലാളി മദ്യം മതിരാശി.
സൗണ്ട് സൗണ്ട് പാട്.
പിന്നെ ഞാനും സജീഷ് ചേട്ടനും എല്ലാവരും സ്റ്റേജിലൊന്നും തീർക്കാൻ പറ്റാത്ത ആഗ്രഹങ്ങളൊക്കെ ഇവിടുത്തെ മുറ്റത്ത് തീർത്തിട്ടോ പാട്ട് പാടിയിട്ട്. പിന്നെ മക്കള് ബുക്കെല്ലാം എടുത്ത് വെച്ച് കിടക്കാൻ പോവുകയാണ്. ഞാൻ പല്ല് തേക്കാൻ പോയി, മക്കള് ബുക്ക് എടുത്ത് വെക്കാൻ പോയി. ഇനിയിപ്പോ നാളെ രാവിലത്തേക്ക് രാവിലെ എണീക്കണേലോ രാവിലെ എന്തെല്ലാം ഉണ്ടാക്കണ്ടേ എന്നുള്ള ആലോചനയാട്ടോ. ഇപ്പം പല്ല് തേക്കുകയാണെങ്കിലും ഞാൻ വിചാരിക്കുന്നത് ഓ ചായക്കൂട്ടിൽ എന്താ ഉണ്ടാക്കുക, എന്തെന്നാ കറി ഉണ്ടാക്കുക, ഇത് പിന്നെ എല്ലാവരും അവസ്ഥകളല്ലേ. അപ്പം പിന്നെ ഞങ്ങളിതാ വാതിലെല്ലാം അടച്ച് കടന്നുറങ്ങാൻ പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ, മുഴുവനായിട്ട് കാണുക. അപ്പൊ അടുത്ത വീഡിയോ കാണുന്നവരെ tata, bye bye, see you.